ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ജമാഅത്തെ ഇസ് ലാമി ശാന്തിനഗർ അത്താണിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് അംഗം ശ്രീലത സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സിജി റിസോഴ്സ് പേഴ്സൺ എം ഫയാസ് ഹബീബ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ദേഷ്യമായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു നേഴ്സാണ് വിചാരിക്കാം. ഒരു നേഴ്സ് മൂക്കത്താണ് ദേഷ്യം എന്ന് വിചാരിക്കാം. മൂക്കത്ത് ദേഷ്യമുള്ള, നമ്മളെ ഈ കലി എന്നൊക്കെ സിനിമ കണ്ടിട്ടുണ്ട് നിങ്ങള്? ആരെ സിനിമ കലി? ആരെ സിനിമയാ? ദുൽഖർ സൽമാന്റെ സിനിമയാണ് അല്ലേ? ആ കാറ് നമുക്ക് വാങ്ങാം. അവനപ്പോ കാറിന്റെ ചൊറുക്കൊക്കെ നിൽക്കുകയാണ്. ദുൽഖർ സൽമാന്റെ കലി എന്ന് പറയുന്ന സിനിമയിലെ ആകെ തീം എന്ത് മാത്രമാണ്? ദേഷ്യമാണ്, അല്ലെ? കണ്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യമാണ്. ഇങ്ങനെ ദേഷ്യമുള്ള ഒരാളെ ഒരു നേഴ്സാക്കി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കാം, എന്തൊക്കെ അവസ്ഥ. ആദ്യം ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കും? ആദ്യം ഡോക്ടറായിട്ടും പ്രശ്നം ഉണ്ടാക്കും. ഡോക്ടർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ ഡോക്ടറും ചീത്ത പറഞ്ഞു വിചാരിക്കാം. ആ ദേഷ്യമൊക്കെ കൂടി ഇങ്ങോട്ട് കയറ്റി കയറ്റി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഇത് ആർക്കെങ്കിലും മുമ്പിൽ ഒന്ന് കൊടുക്കണം. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു രോഗി ചോദിച്ചു ചോദിച്ചിട്ടുണ്ടാവും, അല്ല സിസ്റ്ററെ, ഈ മരുന്ന് ഇന്ന് കുടിക്കണോ അല്ല നാളെ രാവിലെ? നമ്മോട് ഞാൻ നാല് വട്ടം പറഞ്ഞിട്ട് മര്യാദ കുടിച്ചില്ല, ചവിട്ടി നാളെ അങ്ങോട്ട് ഫിറ്റാക്കും. ചിലപ്പോ ദേഷ്യം വന്നാൽ ഒന്നും കൊടുത്തു നോക്കി ചെയ്ത് കഴിഞ്ഞാല് ആ ജോലി നടക്കുമോ? ഇല്ല.
S S L C, plus two അടക്കമുള്ള വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും തുടർ പഠനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അകറ്റുന്നതിനും ഏറ്റവും പുതിയ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ ഒരുക്കിയത്.
എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു വിജയ ആഘോഷം എന്ന് പറയുന്നത് ഒരു ട്രോഫി കൊടുക്കുക, മൊമെന്റോ കൊടുക്കുക എന്നത് മാത്രം ചുരുങ്ങിപ്പോയൊരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ കുട്ടികൾ, ചില ആളുകൾ പോലും നമ്മോട് വന്നിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ചില ആളുകളോട് ചോദിക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്തത്, എല്ലാ ആളുകളെയും സ്ക്വാഡ് വർക്ക് നടത്തി നാട്ടിലെ നമ്മുടെ അടുത്തുള്ള അത്താണി ഏരിയയിലുള്ള ഏമങ്കാട്, ശാന്തി, ഏ, മാട്ടക്കുളം, ഏ, പാലാമടം ഇവിടെയുള്ള കുട്ടികളൊക്കെ വീട്ടിൽ പോയി കാണുകയും അപ്പോൾ അവിടെ രക്ഷിതാക്കൾക്കും അവർക്ക് ആശങ്കയുണ്ട്, ഇനി കുട്ടി ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ആശങ്ക കുട്ടികൾക്കുണ്ട്, രക്ഷിതാക്കൾക്കുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നമ്മൾ കരുതിയതിനേക്കാൾ വിജയകരമായി അമ്പതോ അറുപതോളം കുട്ടികളാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്.
പി ടി ചേക്കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ universal club president K Unnikrishnan, M Abdussamad, K Adil Iqbal എന്നിവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.